കഴിഞ്ഞ 10 വർഷത്തെ ഭരണത്തിനിടയിൽ narendra modi സർക്കാർ ചെയ്ത ഏറ്റവും വലിയ രാഷ്ട്രീയ മണ്ടത്തരമാണ് delhi മുഖ്യമന്ത്രി arvind kejriwalിന്റെ അറസ്റ്റ്. അതിപ്പോൾ തെളിഞ്ഞു കഴിഞ്ഞിട്ടുമുണ്ട്. രാഷ്ട്രീയ എതിരാളികളെ അടിച്ചമർത്തുന്ന ഭരണാധികാരികളെ ലോകം ഒരുപാട് കണ്ടിട്ടുണ്ട്. അത്തരമൊരു പട്ടികയിലേക്കാണ് narendra modiയും ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇന്ത്യയിലെ കരുത്തനായ പ്രധാനമന്ത്രിയാണ് narendra modi എന്ന് വിശേഷിപ്പിച്ച അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പോലും ഇപ്പോൾ നിറയുന്നത് delhi മുഖ്യമന്ത്രിയുടെ അറസ്റ്റും പ്രതിപക്ഷ പാർട്ടികൾക്കെതിരായ നിലപാടുമാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ഇപ്പോൾ നടക്കുന്ന നീക്കങ്ങളെ അത്ഭുതത്തോടെയും ആശങ്കയോടെയുമാണ് ലോകരാജ്യങ്ങളും നോക്കിക്കാണുന്നത്. അതുകൊണ്ടാണ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതികരണവുമായി ജർമ്മനിക്കും അമേരിക്കയ്ക്കും പിന്നാലെ ഐക്യരാഷ്ട്രസഭയും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇക്കാര്യത്തിൽ വിദേശ രാജ്യങ്ങൾ ഇടപെടേണ്ടെന്ന് മോദി സർക്കാരും ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറും വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും നിലപാടിൽ നിന്നും ഈ രാജ്യങ്ങളൊന്നും പിന്മാറിയിട്ടില്ല. മറ്റു രാജ്യങ്ങൾ സ്വന്തം വിഷയങ്ങൾ പരിഹരിച്ചാൽ മതിയെന്ന ഉപരാഷ്ട്രപതിയുടെ അഭിപ്രായം അംഗീകരിക്കുമ്പോൾ തന്നെ ഇത്തരമൊരു സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്നതും അദ്ദേഹം ചിന്തിക്കേണ്ടതുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം മാത്രമല്ല ഇന്ത്യ, ജനസംഖ്യയിലും ഒന്നാം നിലയിൽ തന്നെയാണ് ഇന്ത്യയുടെ സ്ഥാനം. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്വവും വളരെ കൂടുതലാണ്. ലോകത്തെ ജനാധിപത്യ ബോധം പഠിപ്പിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ആ ഇന്ത്യയിൽ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനം നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ ആദ്യം എതിർക്കുന്നതും രാജ്യത്തെ ജനങ്ങൾ തന്നെയായിരിക്കും. കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ സംഘടിപ്പിക്കപ്പെട്ട റാലിയും ഇതിന്റെ ഭാഗമാണ്. ലോകമാധ്യമ ശ്രദ്ധയും ഈ റാലിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇതൊരു അസാധാരണ സ്ഥിതിവിശേഷം തന്നെയാണ്. ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ അന്തസ് ഉയർത്തിയ ഭരണകൂടമാണ് മോദി ഭരണകൂടമെന്ന് പറയുന്നവർ നിലവിലെ ഈ അവസ്ഥയ്ക്കും മറുപടി പറയേണ്ടതുണ്ട്. ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളുടെയും പൗരന്മാരുടെയും അവകാശം സംരക്ഷിക്കപ്പെടണമെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ വക്താവ് പറഞ്ഞിരിക്കുന്നത്. സ്വതന്ത്രവും നീതിപൂർവവുമായ തിരഞ്ഞെടുപ്പ് പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറയുകയുണ്ടായി. കെജ്രിവാളിന്റെ അറസ്റ്റിൽ സുതാര്യമായ നിയമപ്രക്രിയ വേണമെന്ന നിലപാട് ഇന്ത്യയുടെ പ്രതിഷേധത്തിനിടയിലും അമേരിക്ക വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു എന്നതും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയ വക്താവും സമാനമായ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ട്. ഈ പ്രസ്താവനയിലുള്ള ശക്തമായ പ്രതിഷേധം കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവും ഇരു രാജ്യങ്ങളെയും അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ മറ്റ് രാജ്യങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് അഭിപ്രായം. അക്കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. എന്നാൽ സാമ്രാജ്യത്വ ശക്തികൾക്ക് അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തതിന് മോദി ഭരണകൂടം ജനങ്ങളോട് മറുപടി പറയേണ്ടതുണ്ട്. ഇത്തരം വിവാദങ്ങളെല്ലാം തന്നെ സ്വന്തം നിലയ്ക്ക് അന്താരാഷ്ട്ര തലത്തിൽ മോദി ഉയർത്തിക്കൊണ്ടുവന്ന അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് കൂടിയാണ് തിരിച്ചടിയായിരിക്കുന്നത്. മോദി മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും കെജ്രിവാളിനെ ED arrest ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ടു മുൻപ് പ്രതിപക്ഷത്തിന് വലിയ രാഷ്ട്രീയ ആയുധം നൽകുന്ന നിലപാട് വിവേകമുള്ള ഒരു ഭരണകൂടവും ചെയ്യുകയില്ല.
ആ അബദ്ധമാണ് മോദി ഭരണകൂടം ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. കേജ്രിവാൾ എന്ന delhi മുഖ്യമന്ത്രിയെ തന്റെ എതിരാളിയായി narendra modi പ്രഖ്യാപിച്ച കാഴ്ചയാണിത്. delhiക്ക് പുറമെ പഞ്ചാബ് ഭരണം കൂടി പിടിച്ച aam aadmi party മോദിയുടെയും അമിത്ഷായുടെയും സ്വന്തം തട്ടകമായ ഗുജറാത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സ്വാധീനമാണ് ബിജെപിയെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ മുന്നണിയുടെ താരപ്രചാരകനായി കേജ്രിവാൾ ഇറങ്ങിയാൽ അതൊരു വലിയ മുന്നേറ്റമാകുമെന്ന് മോദി ഒരുപക്ഷെ മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ടാകണം കേജ്രിവാളിനെ അകത്താക്കിയതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. 2019 ബിജെപി മുന്നണിക്ക് വലിയ വിജയം സമ്മാനിച്ച UP, Bihar, Maharashtra, Karnataka, Paschim Bengal, delhi തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ആ വിജയം ഇത്തവണ ബിജെപിക്ക് തുടരാൻ കഴിയില്ലെന്ന വിലയിരുത്തലും നിലവിൽ ശക്തമാണ്. 400 സീറ്റ് എന്ന വലിയ ലക്ഷ്യം പറയുമ്പോഴും കേവല ഭൂരിപക്ഷത്തിൽ എത്താനുള്ള തന്ത്രപരമായ നീക്കമാണ് ബിജെപി നടത്തുന്നത്. ബീഹാറിലെയും ഒഡീഷയിലെയും ആന്ധ്രയിലെയും കർണാടകയിലെയും സഖ്യങ്ങളും മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷത്തെ പിളർത്തിയതും ഈ നീക്കത്തിന്റെ ഭാഗമാണ്. ഇതൊക്കെ ചെയ്തിട്ടും അധികാരത്തിൽ വരാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് ബിജെപിയെ സംബന്ധിച്ച് ചരിത്രത്തിലെ ഏറ്റവും വലിയ പതനത്തിന്റെ തുടക്കമാകും. പ്രതിപക്ഷ സഖ്യം അധികാരത്തിൽ വന്നാൽ കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ അജണ്ട നടപ്പാക്കുന്ന കേന്ദ്ര ഏജൻസികൾക്കെതിരെ മാത്രമല്ല, മോദി ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെയും നീക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത്രമാത്രം പകയാണ് പ്രതിപക്ഷ പാർട്ടികൾക്ക് ഇപ്പോൾ മോദി സർക്കാരിനോടുള്ളത്. ഇതാകട്ടെ മറ്റൊരു കാലത്തും ഇല്ലാത്തതുമാണ്. delhi ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയ്ക്ക് പുറമെ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെയാണ് ED arrest ചെയ്തിരുന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ delhi മുഖ്യമന്ത്രി കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വീണ്ടും മോദി സർക്കാർ അധികാരത്തിൽ വന്നാൽ കേന്ദ്ര ഏജൻസികളുടെ കൈകൾ നെഹ്റു കുടുംബത്തിലേക്ക് വരെ നീളാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. ഇഡിക്കെതിരെ രംഗത്ത് വരാൻ രാഹുൽ ഗാന്ധിയെ പ്രേരിപ്പിച്ചതും ഈ സാധ്യതയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരിക്കലും 400 സീറ്റുകൾ ബിജെപി മുന്നണിക്ക് കിട്ടാൻ പോകുന്നില്ല. രാജ്യത്തെ നിലവിലെ രാഷ്ട്രീയ ചിത്രം അതാണ് സൂചിപ്പിക്കുന്നത്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ ഒരു സാധ്യതയുമില്ലെങ്കിലും പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്ന പ്രതീതി സൃഷ്ടിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് വഴിയൊരുക്കിയതാകട്ടെ ബിജെപിയുമാണ്. അതെന്തായാലും പറയാതെ വയ്യ.